കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭ്യമാകുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കൊല്ലം ജില്ലയെ I T കോറിഡോറായി മാറ്റുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ചിന്നക്കട പുള്ളിക്കടയിൽ I T പാർക്കിനോടൊപ്പം വർക്ക് നിയർ ഹോമും സാധ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കൊറ്റങ്കര പഞ്ചായത്തിലെ വികസന സദസ്സും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു കെ എൻ ബാലഗോപാൽ.
ടൂറിസം മാറുകയാണ്. കേരളത്തിന്റെ പൈതൃക സംരക്ഷണത്തിനും നമ്മൾ.
കൊറ്റങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന കൊല്ലം ചെങ്കോട്ട റോഡിന്റെ വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഗതാഗത മന്ത്രിയുമായി ചർച്ച നടത്തി. ജില്ലയെ I T കോറിഡോറായി മാറ്റുന്ന നടപടികൾ പുരോഗമിക്കുന്നു. കുരീപ്പുഴയിൽ ഏഴ് ഏക്കറിൽ I T park സ്ഥാപിക്കും. ചിന്നക്കട ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് പുള്ളിക്കടയിൽ I T പാർക്കിനൊപ്പം വർക്ക് നിയർ ഹോമും സാധ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കരിക്കോട് ആധുനിക മത്സ്യമാർക്കറ്റ് അങ്കണത്തിൽ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി ബാലഗോപാൽ.
നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം, നമ്മുടെ നാട്ടിൽ നടക്കാനുള്ള സ്വസ്ഥത, ഭാവിയിലേക്കുള്ള ജോലി കിട്ടാനുള്ള സാധ്യത, പുതിയ സാഹചര്യങ്ങളെ ഉപയോഗിച്ച് എങ്ങനെ പഞ്ചായത്ത് കൊണ്ടുപോകാം, അത് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ വേണം. വികസനം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ ചേർന്നാണ്. അത് നന്നായി ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനമാണ് സംസ്ഥാനത്തെ പഞ്ചായത്ത് മുതൽ അങ്ങ് സംസ്ഥാന ഗവൺമെൻറ് വരെ കേരളത്തിലെ ഗവൺമെൻറ് നടത്തുന്നത്. ഞാൻ ഓരോ സ്കൂളുകളുടെയും കോളേജുകളുടെയും ഒക്കെ സൗകര്യം വന്നേക്കുന്നത് പറയുന്നില്ല. ഓരോ രംഗത്തും മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ കരിക്കോട് തന്നെ എത്രയോ പുതിയ കാര്യമാണ്. ഇപ്പം ഈ സമയത്ത് പണിഞ്ഞല്ലേ ഇതൊക്കെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ. പണ്ടേ മാർക്കറ്റിന് കുറേ സ്ഥലം മേടിച്ചിട്ടിരുന്നത് ഇവിടെയാണ്. ഞാൻ എം പി ആയിരിക്കുമ്പോൾ അന്ന് നമ്മളിവിടെ പരിപാടിക്ക് വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ കേരളത്തിലെ ചിന്തിക്കാൻ പറ്റൂ. ഇതെല്ലാം കേരളത്തിലെ നമുക്ക് ചിന്തിക്കാൻ പറ്റൂ. മനുഷ്യന് പരസ്പരം സ്നേഹം ഉണ്ടാവുന്ന തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതിൻ്റെ പേരാണ് വികസനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത് ഈ നന്മ കൊണ്ട് നടക്കുന്ന ഒരു മുന്നണി എന്ന നിലയിലാണ്. സാധാരണക്കാരന് ജീവിക്കുക എന്നുള്ളതാണ്, സുരക്ഷിതത്വം ഉണ്ടാവുക എന്നുള്ളതാണ്, വികസനം ഉണ്ടാവുക എന്നുള്ളതാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭാവിക്ക് കൂടുതൽ ആളുകളോട് നിലനിൽക്കുക എന്നുള്ളതാണ്. അതിന് പറ്റുന്ന ധാരാളം കാര്യങ്ങളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നത്.
കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിനീതകുമാരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ വികസന സദസ്സിൽ അറിയിച്ചു. വെളിയം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അജയ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെ കുടുംബസംഗമം, അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം, ടേക്ക് എ ബ്രേക്ക് കെട്ടിടം, ഹരിതകർമ്മസേന ബൈലിംഗ് മെഷീൻ, എം സി എഫ് ഉദ്ഘാടനങ്ങൾ, കൊറ്റങ്കര ഹോമിയോ ആശുപത്രി മോഡൽ ഡിസ്പെൻസറിയായി പ്രഖ്യാപിക്കൽ തുടങ്ങി വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. ഹരിതകർമ്മസേന, ആശാവർക്കർമാർ, അംഗനവാടി പ്രവർത്തകർ, കാർഷിക കർമ്മസേന പ്രവർത്തകർ എന്നിവരെ ആദരിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ആർ സുരേഷ് ബാബു പഞ്ചായത്തിന്റെ വികസന കാഴ്ചപ്പാട് അവതരിപ്പിച്ചു. മുഖത്തല block panchayat president B Yashoda, vice president H Hussain, panchayat vice president Sajimol, Shiju S, Majeena S, Sivakumar, Farooq Nisar, K Satheesan, Sharada, G S Saritha, G Raghunathan, Shirley Sathyadevan, N Shirley, Bindu Sreekumar, Sheeja Sajeev, Najiyath B V, T S Manivarnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.